നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ആയൂരിലെ സി പി എം കുടുംബാംഗമായ അബ്ദുൽ ഖാദർ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ആയൂർ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ രാവിലെ പൊതുദർശനത്തിന് വെച്ചു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ നിരവധി ആളുകൾ ആദരാഞ്ജലികൾ അർപ്പിക്കുവാനായി എത്തി. ആയൂരിൽ സി പി എമ്മിന്റെ വളർച്ചയുടെ നിർണായകമായ പങ്ക് വഹിക്കുകയും ആയൂരിൽ സി പി എമ്മിന് സ്വന്തമായ ആസ്ഥാന മന്ദിരം കെട്ടിപ്പടുക്കുവാനായി സ്ഥലം ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് അവിസ്മരണീയമായ സംഭാവന നൽകി അദ്ദേഹം വിട പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി എം രൂപം കൊണ്ട കാലം മുതൽ പാർട്ടി അനുഭാവിയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് കാലയളവുകളിൽ വി ഒ ആയി ജോലി നോക്കുമ്പോഴും പാർട്ടി പ്രവർത്തനം നടത്തുന്നതിൽ താല്പര്യമുണ്ടാവുകയും ആയൂരിൽ പാർട്ടി കെട്ടിപ്പടുക്കുവാൻ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും രഹസ്യമായി പാർട്ടി പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തും സാമ്പത്തിക സഹായം ചെയ്തും ആയൂരിലെ പാർട്ടിയുടെ നട്ടെല്ലായി മാറിയ ധീരനായ സഖാവായിരുന്നു അബ്ദുൽ ഖാദർ. കശുവണ്ടി കർഷക തൊഴിലാളി സമരങ്ങൾ വിജയിപ്പിക്കുവാൻ അക്ഷീണം പ്രവർത്തിച്ചിട്ടുള്ള ആളുകൂടിയാണ് അബ്ദുൽ ഖാദർ. ബി ഡി ഒ ആയി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ റിട്ടയർ ചെയ്തതിനു ശേഷം ലോക്കൽ കമ്മിറ്റി അംഗമായി മുഴുവൻ സമയ പ്രവർത്തകനായി മാറി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കില്ല. ഇല്ല, ഇല്ല, മരിക്കില്ല. സാർ മരിക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇൻക്ലാബ് സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കില്ല. ഇല്ല, ഇല്ല, മരിക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഖാദർ സാർ മരിക്കില്ല. ഖാദർ സാർ മരിക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. സി പി I M Zindabad! C P I M Zindabad! Inquilab Zindabad! Inquilab സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കില്ല. ഇല്ല, ഇല്ല, മരിക്കില്ല. ഖാദർ സാർ മരിക്കില്ല. ഖാദർ സാർ മരിക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. സി പി I M Zindabad! C P I M Zindabad!
എതിർ രാഷ്ട്രീയക്കാർ പോലും സഖാവിനെ സ്നേഹിച്ചിരുന്നു. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏവരോടും സഹകരിക്കുകയും ശത്രുതയുള്ളവരോട് പോലും സ്നേഹം സൂക്ഷിച്ചിരുന്ന ഉത്തമനായ കമ്മ്യൂണിസ്റ്റായിരുന്നു അദ്ദേഹം. ആയൂരിലുള്ള ലോക്കൽ കമ്മിറ്റി ഓഫീസ് സ്ഥാപിക്കുവാൻ ആവശ്യമായ സ്ഥലം പാർട്ടിക്ക് സംഭാവന ചെയ്ത് മാതൃകയാവുകയും രോഗം ബാധിച്ചിട്ടും പാർട്ടിയുടെ ദൈനംദിന കാര്യങ്ങൾ അന്വേഷിക്കുകയും പാർട്ടി പരിപാടികളിലും കമ്മിറ്റികളിലും പങ്കെടുക്കുവാൻ താൽപര്യവും കാട്ടിയിരുന്നു. സഖാവിന്റെ വേർപാട് തീരാ നഷ്ടമാണെന്ന് C P M Ayur local കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും അനുസ്മരിച്ചു.
അബ്ദുൽ ഖാദർ sir
Truth vision news, Ayur.
B D O ആയി Retired ചെയ്ത് പ്രദേശത്ത് വരുമ്പോൾ പാർട്ടിയുടെ സജീവ പ്രവർത്തകനും ലോക്കൽ കമ്മിറ്റി അംഗവും ആയി പ്രവർത്തിക്കുക മാത്രമല്ല ചെയ്തത്, ആ കുടുംബവും അദ്ദേഹത്തിന്റെ വീടും ഫലത്തിലൊരു പാർട്ടി സഖാക്കളുടെ തന്നെ ഒരു അഭയ കേന്ദ്രം, അതോടൊപ്പം തന്നെ സംരക്ഷണത്തിനുമെല്ലാമായി എല്ലാ വാതിലുകളും തുറന്നിട്ട് കൊടുക്കുന്ന ഒരു ഭവനം തന്നെയാണ് അബ്ദുൽ ഖാദർ സാറിന്റേത്.
സാറ് റിട്ടയർഡ് ചെയ്തിവിടെ വന്ന് ബിസിനസ് രംഗത്തേക്ക് തന്നെ ഒന്ന് പ്രവേശിച്ച കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് സ്ഥാപനം പടുത്തുയർത്തുന്നതിന് മുമ്പ് പാർട്ടിക്ക് സ്വന്തമായിട്ടൊരാസ്ഥാനം നിർമ്മിച്ച് പ്രമാണം എഴുതി പാർട്ടിക്ക് തന്നു. അതാണ് ആയൂർ പട്ടണത്തിൻ്റെ നടുക്ക് സി പി ഐ എമ്മിനൊരു ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉണ്ടാവാൻ കാരണം. അദ്ദേഹം തന്നെ സ്ഥലവും തന്നു, കെട്ടിടം പണിഞ്ഞ് പാർട്ടിക്ക് നൽകുക കൂടി ചെയ്തു എന്ന ഏറ്റവും മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള അതാണ് ഖാദർ സാറ്. അദ്ദേഹത്തിൻ്റെ വേർപാടിലുള്ള അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
ഖാദറുമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് അടുത്ത് പരിചയപ്പെടാനും ഇടപെടാനും എനിക്ക് അവസരമുണ്ടായത്. അന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കമ്പങ്കോട് വാർഡ് മത്സരിക്കുമ്പോൾ സാറും സാറിൻ്റെ കുടുംബാംഗങ്ങളുമെല്ലാം വാർഡ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ, അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷമുള്ള പ്രവർത്തനങ്ങളിലെല്ലാം ഏറ്റവും വലിയ മാർഗദർശിയായി നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിവുള്ളതുപോലെ സി പി എം ഒരു പ്രതിസന്ധിയെ നേരിടുന്ന ഘട്ടത്തിലാണ് ഒരു പടി ആളുകൾ ആയൂർ കേന്ദ്രീകരിച്ച് സി പി ഐയിലും മറ്റ് സംഘടനകളിലും പോയ ഘട്ടത്തിലാണ് അബ്ദുൽ ഖാദറും സാറും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായിട്ടുള്ളവർ സജീവമായി സി പി എമ്മിൻ്റെ ഭാഗത്ത് അണിനിരക്കുന്നത്. ആ നിലയിൽ വ്യക്തിപരമായി വലിയ ബന്ധം ആ ഘട്ടത്തിൽ സ്ഥാപിക്കാൻ കഴിയും. അതിനെ തുടർന്ന് പാർട്ടി ലോക്കൽ കമ്മിറ്റി ഓഫീസ് സ്ഥാപിക്കുന്നതിന് സ്ഥലം കണ്ടെത്താനും അത് സ്ഥാപിക്കാനും എല്ലാം തന്നെ വളരെ മുൻകൈയെടുത്തു. സി പി എമ്മിനെ സംബന്ധിച്ചോളം ഒരിക്കലും ആയൂർ പട്ടണത്തിൽ വിസ്മരിക്കാൻ കഴിയാത്ത വ്യക്തിത്വമാണ് സഖാവ് അബ്ദുൽ ഖാദർ എന്ന് പറയേണ്ടതില്ല. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. സഖാവിൻ്റെ വേർപാടിൽ സി പി എം ജില്ലാ കമ്മിറ്റിക്കും വ്യക്തിപരമായും എനിക്കുള്ള അനുശോചനം ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ പാർട്ടി അനുഭാവിയായും അതോടൊപ്പം തന്നെ പാർട്ടി അംഗമായും പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമായും എല്ലാം നിന്ന് ആയൂരിലെ പാർട്ടിയെ വളർച്ചയിൽ വലിയ പങ്കുവഹിച്ച സഖാവ് അബ്ദുൽ ഖാദർ കുഞ്ഞിൻ്റെ വിയോഗം ആയൂരിലെ പാർട്ടിക്ക് തീരാ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും പാർട്ടിക്കൊപ്പം നിന്ന് അതിൻ്റെ മാർഗനിർദ്ദേശങ്ങളെല്ലാം തന്ന ഏറ്റവും മുതിർന്ന പാർട്ടി അംഗത്തെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിൽ ആ കുടുംബത്തോടൊപ്പം പാർട്ടി ലോക്കൽ കമ്മിറ്റിയുടെ അതിയായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.